നിങ്ങൾ വളരെ സൂക്ഷിക്കണം. നിങ്ങളെ ഭയപ്പെടുത്താൻ പറയുകയല്ല ഞാൻ. അവൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരനാണ്. അവൻ ഒന്നുകിൽ നിങ്ങളെ വിലക്കെടുക്കും, അല്ലെങ്കിൽ നിങ്ങളെ കൊലപ്പെടുത്തും അവൻ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം.
സഖാവ് ജെ ചിത്രരഞ്ജന്റെ ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ച 84 വയസ്സുകാരനായ കോഴിക്കോട് മാവൂർ സ്വദേശി കെ.ജി. പങ്കജാക്ഷനാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. 1941 മെയ് 16-ന് കൊല്ലം ജില്ലയിലെ പന്തളം തെക്കേക്കര വില്ലേജിലെ ഒരു ഇടത്തരം കർഷക കുടുംബത്തിൽ ജനിച്ചു. 1960 മുതൽ തൊഴിലാളി യൂണിയൻ പ്രവർത്തന രംഗത്ത് സജീവമായി. വിട്ടുവീഴ്ചയില്ലാത്ത, ലാഭേച്ഛയില്ലാത്ത, സ്ഥാനമാനങ്ങളുടെ പ്രലോഭനങ്ങളിൽപ്പെടാത്ത ഒരു രാഷ്ട്രീയക്കാരൻ. കേരളത്തിലുടനീളം തൊഴിലാളികൾക്ക് വേണ്ടി അന്നും ഇന്നും നിലകൊള്ളുന്നു.
ഞാൻ കോഴിക്കോട് മാവൂരിലെത്തുന്നത്. അതിനു മുമ്പ് തന്നെ AITUC സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ എനിക്ക് സാധിച്ചു. അത് തോട്ടം തൊഴിലാളി മേഖലയിലായിരുന്നു. 1958 കാലഘട്ടത്തിൽ തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ സഖാക്കൾ പി രാമലിംഗം, വൈ തോമസ് എന്നീ സഖാക്കൾ എൻ്റെ പ്രദേശത്ത് എത്തിപ്പെടുകയും അവരുടെ സഹായിയായി തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്ത് വന്നാണ് എൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
അതിലെ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു?
ആ കാലത്തെ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ക്രൂരമായ പോലീസ് മർദ്ദനം തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ വരുന്നവർക്ക് കിട്ടുന്ന ഒരു കാലമായിരുന്നു. സഖാവ് രാമലിംഗവും വൈ തോമസും ഒക്കെ ക്രൂരമായ പോലീസ് മർദ്ദനങ്ങൾക്ക് വിധേയരായ സഖാക്കളാണ്. അന്നത്തെ പൊതുയോഗമെന്നൊക്കെ പറഞ്ഞാൽ വളരെ അത്ഭുതമാണ്. ഉച്ചഭാഷിണി ഉപയോഗിച്ചുകൊണ്ടുള്ള പൊതുയോഗമായിരുന്നു. സാധാരണ അന്ന് പൊതുയോഗങ്ങളുടെ നോട്ടീസ് അച്ചടിച്ചു വരുമ്പോൾ സഖാവ് തെങ്ങമം ബാലകൃഷ്ണൻ പ്രസംഗിക്കും എന്നും അടിയിൽ ഉച്ചഭാഷിണിയും വിപ്ലവഗാനങ്ങളും ഉണ്ടായിരിക്കുമെന്നും നോട്ടീസിൽ രേഖപ്പെടുത്തുന്ന ആ കാലത്ത് ഉച്ചഭാഷിണി വെച്ച് ഉള്ള ഒരു പൊതുയോഗം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വളരെ അത്ഭുതകരമായിരുന്നു. 1962-ൽ മാവൂർ ഗ്വാളിയർ റയോൺസിൽ നിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ കോഴിക്കോടെത്തുന്നത്. മാവൂരിൽ വന്നു, അവിടെ താൽക്കാലിക ജോലിയിൽ പ്രവേശിച്ചു.
ഒരു കൊല്ലത്തോളവുമായി 1963 ആകുമ്പോഴേക്കും നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് കമ്പനി ഉൽപാദന പ്രക്രിയയിലേക്ക് നീങ്ങുവാൻ ആരംഭിച്ചു. 1958-ലാണ് ബിർള കമ്പനി കരാർ അന്നത്തെ സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം കേരള മന്ത്രിസഭ ഒപ്പുവെക്കുന്നത്. മലബാറിലെ വ്യവസായ പുരോഗതി ലക്ഷ്യം വെച്ചും തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ വൻകിട വ്യവസായം മാവൂരിൽ രൂപീകൃതമായത്. പക്ഷേ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചപ്പോൾ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന സാങ്കേതിക വിദഗ്ധരായ തൊഴിലാളികളെ അടക്കം പിരിച്ചുവിടുന്നതിന് മാനേജ്മെൻറ്റ് മുന്നോട്ട് വന്നു. തൊഴിലാളികൾ സംഘടിതമായി അതിനെ ചെറുക്കണമെന്ന് തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി സഖാവ് EK Nayanar ആയിരുന്നു. അദ്ദേഹത്തെ വന്ന് കണ്ടു. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വളരെ സൂക്ഷിക്കണം, നിങ്ങളെ ഭയപ്പെടുത്താൻ പറയുകയല്ല ഞാൻ. അവൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരനാണ്. അവൻ ഒന്നുകിൽ നിങ്ങളെ വിലക്കെടുക്കും, അല്ലെങ്കിൽ നിങ്ങളെ കൊലപ്പെടുത്തും അവൻ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. നിങ്ങളെ സഹായിക്കാൻ ഞാൻ 3-4 സഖാക്കളെ മാവൂരിൽ അയക്കാം. ആ മാവൂരിലേക്ക് അയച്ച സഖാക്കളിൽ പ്രമുഖനായിരുന്നു സഖാവ് കല്ലാട്ട് കൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് മാവൂരിൽ ആദ്യത്തെ തൊഴിലാളി സംഘടന ഉണ്ടാക്കുന്നത്, AITUC. ആ കാലം തൊട്ട് AITUCയിൽ പ്രവർത്തിക്കാൻ സാധിച്ചു. AITUCയിലല്ലാതെ മറ്റൊരു തൊഴിലാളി സംഘടനയിലും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. അതിൻ്റെ ദേശീയ കൗൺസിൽ അംഗം വരെയായി, സംസ്ഥാന വൈസ് പ്രസിഡൻ്റായി, കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായി, നിരവധി യൂണിയനുകളുടെ ഭാരവാഹിത്വം വഹിക്കാൻ അവസരം എനിക്ക് കിട്ടി. നിരവധി ട്രേഡ് യൂണിയനുകളുടെ ഭാരവാഹിത്വം വഹിക്കാനുള്ള അവസരം എനിക്ക് കിട്ടി. ഇതെല്ലാം ജീവിതത്തിലെ വലിയ അനുഭവങ്ങളായിരുന്നു.
ഈ പുതിയ തലമുറക്ക് എന്താണ് നൽകാനുള്ള സന്ദേശം?
പുതിയ തലമുറയ്ക്ക് ത്യാഗോജ്വലമായ തൊഴിലാളി വർഗ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം അവർ സംഘടിപ്പിക്കണം. അവർ പഠിക്കണം എന്താണ് തൊഴിലാളി സംഘടന, തൊഴിലാളി സംഘടന എന്താണെന്ന് പഠിക്കണം. അല്ലാതെ വെറുതെ ആവേശത്തിൻ്റെ പുറത്ത് മുദ്രാവാക്യം വിളിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. വളരെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ട്രേഡ് യൂണിയൻ രംഗത്ത് തൊഴിലാളികളെ എല്ലാവിധത്തിലും ശിഥിലമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഭരണാധികാരി വർഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണാധികാരി വർഗവും ഇന്ത്യൻ കുത്തകകൾ മാത്രമല്ല, ലോക മുതലാളിത്തം തന്നെ അവർ കരുനിൽക്കുന്ന ഭരണകൂടങ്ങളും ചേർന്ന് തൊഴിലാളി വർഗത്തോടുള്ള കടന്ന ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ചെറുത്ത് പരാജയപ്പെടുത്തണമെങ്കിൽ പഠിക്കണം തൊഴിലാളികൾ. നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനം അവരുടെ ഭാഗത്ത് ഉണ്ടാകണം.
ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ടോ?
91 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്, രണ്ട് ഘട്ടങ്ങളിലായിട്ട്.
എന്തായിരുന്നു കാരണം അത്?
അത് 1984-85 കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ദിവസം ജയിലിൽ കിടന്നത്. 60 ദിവസം, 62 ദിവസം. പിന്നൊരു ഘട്ടത്തിൽ കിടന്നത് ഏതാണ്ട് 30-ഓളം ദിവസം. ആകെ 91 ദിവസം. അത് വധശ്രമമൊക്കെ ഉൾപ്പെടുത്തി ഉള്ള കേസുകളിലാണ് പെടുത്തിയത്. പക്ഷേ ആ കേസുകളെല്ലാം തള്ളപ്പെട്ടു പോയി. കാരണം കള്ളക്കേസുകളായിരുന്നു എല്ലാം എന്നുള്ളത് കൊണ്ട് തന്നെ.
മാവൂർ ഗോളിയോർ റയോൺസിൽ തൊഴിലാളിയായി 1962-ൽ കോഴിക്കോടെത്തുന്നു. റയോൺസിൽ AITUC union രൂപീകരിച്ച് തന്റേതായ ട്രേഡ് യൂണിയന്റെ പ്രവർത്തനം ആരംഭിക്കുന്നു. 11 വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗമായി പ്രവർത്തിച്ചു. പാർട്ടി കോഴിക്കോട് ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം, AITUC സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ദേശീയ കൗൺസിൽ അംഗം, All Kerala Indus Motors Employees Union working president തുടങ്ങി നിരവധി സ്ഥാപനങ്ങളുടെ പദവികൾ വഹിക്കുന്നു. എന്റെ കേരളം, മാവൂർ കോഴിക്കോട്, ഓർമ്മക്കുറിപ്പുകൾ, നഗരശുചീകരണ തൊഴിലാളികൾ, ഇന്നലെ ഇന്ന് നാളെ എന്നീ രണ്ട് ചരിത്ര സംബന്ധമായ പുസ്തകങ്ങൾ രചിച്ചു. റോക്സ് ഫെർണാണ്ടസ് അവാർഡ്, തോട്ടം തൊഴിലാളി നേതാവ് VNS സ്മാരക പുരസ്കാരം എന്നിവ ലഭിച്ചു. പ്രിയപ്പെട്ടവർക്കെല്ലാം കെ.ജി. എന്ന രണ്ടക്ഷരം കൊണ്ട് സുപരിചിതനായ സഖാവ്.
വളരെയധികം സന്തോഷം നിങ്ങളോടൊപ്പം ഈ ഇത്രയും സമയം ചെലവഴിച്ചതിൽ.